ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് തിരുത്തി ലോകത്തിനാകെ അഭിമാനമായി മാറിയിരിക്കുകയാണ് സുനിത വില്യംസ്. എന്നാൽ തന്റെ ആരോഗ്യനിലയെ പറ്റിയുള്ള വെളിപ്പെടുത്തലുകൾ ഏവരെയും ആശങ്കപ്പെടുത്തി. സ്വാഭാവികമായി നടക്കാൻ കഴിയില്ലെന്നാണ് സുനിത പറയുന്നത്. സാധാരണ ഒരു മനുഷ്യൻ നടക്കുന്ന പോലെ തനിക്ക് ഇപ്പോൾ നടക്കാൻ പറ്റുന്നില്ല. ബഹിരാകാശത്തെ വൻ കുതിപ്പിന് ശാസ്ത്രലോകം ശ്രമിക്കുമ്പോൾ ഇത്രമാത്രം ദൈർഘ്യമുള്ള പദ്ധതികൾ മനുഷ്യശരീരത്തിന് താങ്ങാൻ കഴിയുമോ എന്നതാണ് പ്രധാന ചോദ്യം. ബഹിരാകാശത്തുള്ള മാസങ്ങൾ നീണ്ട യാത്ര സഞ്ചാരികളുടെ ശരീരത്തെ തകിടം മറിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. ചൊവ്വയിലേക്കും മറ്റും ശാസ്ത്രലോകം യാത്ര ആലോചിക്കുമ്പോൾ ബഹിരാകാശ സഞ്ചാരികൾക്ക് മുമ്പിലുള്ള അപകടസാധ്യതകൾ വലുതാണെന്ന് സുനിതയുടെ ശാരീരികാവസ്ഥ ബോധ്യപ്പെടുത്തുന്നു. നടന്നിരുന്നത് എങ്ങനെയാണെന്ന് ഓർത്തെടുക്കുവാൻ ശ്രമിക്കുന്നുവെന്നാണ് സുനിത പറയുന്നത്. ഗുരുത്വാകർഷണം ഇല്ലാത്ത സാഹചര്യത്തിൽ മാസങ്ങൾ ചിലവിട്ട സുനിത ഭൂമിയിൽ നിന്ന് വിട്ട ശേഷം ഇരിക്കുകയോ കിടക്കുകയോ ചെയ്തിട്ടില്ല. മാസങ്ങളായി ബഹിരാകാശത്ത് പറന്നു നടക്കുകയാണ്. ശരീരഭാരം കുറയുന്നതും തിരിച്ചടിയാണ്. ദൗത്യം ഒരു മാസത്തിൽ കൂടുതൽ വേണമെന്ന് ആരും കരുതിയതല്ല. മാസങ്ങൾ നീണ്ട യാത്ര സുനിതയെയും സഹയാത്രികനെയും ഏറെ വിഷമത്തിലാക്കി. ഭാരമില്ലായ്മ എന്ന അവസ്ഥയിലൂടെ മാസങ്ങൾ മുന്നോട്ട് പോയതാണ് ഇരുവരുടെയും ശാരീരികാവസ്ഥ പ്രവചനാതീതമായത്. വെല്ലുവിളികളും പ്രതിസന്ധികളും നിറഞ്ഞതാണെങ്കിലും ബഹിരാകാശത്തെ ഓരോ നിമിഷവും പ്രയോജനപ്പെടുത്തുകയാണ് സുനിത വില്യംസ്. 5 മണിക്കൂർ 26 മിനിറ്റാണ് കഴിഞ്ഞ ദിവസം ബഹിരാകാശത്ത് സുനിത നടന്നത്. ഇതോടെ സുനിത റെക്കോർഡ് മറികടന്നു. മനുഷ്യനെ വഹിച്ചിട്ടുള്ള സ്റ്റാർ ലൈനറിന്റെ ആദ്യ പരീക്ഷണത്തിനായാണ് സുനിതയും ബുച്ച് വിൽമോറും കഴിഞ്ഞ ജൂണിൽ ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടത്. ജൂൺ 7-ന് എത്തി 13-ന് തിരിച്ചു മടങ്ങാനായിരുന്നു തീരുമാനം. എന്നാൽ സ്റ്റാർ ലൈനറിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറാണ് ദൗത്യം അനിശ്ചിതമായി നീണ്ടുപോകാൻ കാരണം. മാർച്ചോടെ ഇരുവരെയും തിരിച്ചെത്തിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് NASA.